എല്ലാവർക്കും നമസ്കാരം, Dev's Talks-ലേക്ക് സ്വാഗതം. Bigboss Malayalam season 6 episode 71. എല്ലാ ബിഗ് ബോസ് പ്രേക്ഷകരും ആകാംക്ഷയോടെ അക്ഷമരായിട്ട് കാത്തിരുന്ന ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. കാരണം ജാസ്മിൻ ജാഫറിന്റെ ഫാമിലി, ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും അല്ലെങ്കിൽ ജാസ്മിന്റെ അത്തയും ഉമ്മയും ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന ദിവസമായിരുന്നു. ഒപ്പം റസ്മിന്റെ ഫാമിലിയും, റസ്മിന്റെ ഉമ്മയും അതുപോലെ റസ്മിന്റെ സഹോദരനും. റസ്മിനേക്കാളേറെ ജാസ്മിന്റെ ഫാമിലി വരുന്നതിനെ കുറിച്ചായിരുന്നു ആൾക്കാർക്ക് ആകാംക്ഷ. കാരണം ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ യൂട്യൂബ് ചാനലുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ജാസ്മിന്റെ അത്ത വന്നിട്ട് ബിഗ് ബോസ് വീട് ഇളക്കി മറിച്ചു, അവിടെ അടിച്ചു തകർത്തു, ഗബ്രിയുടെ ഫോട്ടോ കത്തിച്ചു കളഞ്ഞു അല്ലെങ്കിൽ കീറിക്കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ലെന്നുള്ളതാണ് സത്യം. ഗബ്രിയുടെ ഫോട്ടോ കീറിക്കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഗബ്രിയുടെ ഫോട്ടോ ഒപ്പം ഗബ്രിയുടെ മാലയും ഗബ്രി കൊടുത്തിട്ട് പോയ മാലയും വാങ്ങിയിട്ട് സ്റ്റോർ റൂമിൽ വെക്കാൻ വേണ്ടി ബിഗ് ബോസിനെ ഏൽപ്പിക്കുക ചെയ്തത്. അപ്പോൾ എന്തറിഞ്ഞിട്ടാണ് ഈ കീറിക്കളഞ്ഞു എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിവേ, നമുക്ക് എപ്പിസോഡിലേക്ക് വരാം. മോർണിംഗ് സോങ്ങോട് കൂടിയാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത്. അത് നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു മാസ് എൻട്രി പോലെയാണ് ജാസ്മിന്റെ ഉമ്മയും അത്തയും കൂടി ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വന്നത്. പാട്ട് നടന്നുകൊണ്ടിരിക്കുന്നു, ഇവർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ബിഗ് ബോസിന്റെ മെയിൻ ഡോർ ഓപ്പൺ ആവുന്നു. ഉമ്മേനെയാണ് ആദ്യം കാണുന്നത്. ഉമ്മേനെ കാണുമ്പോൾ തന്നെ ജാസ്മിൻ പെട്ടെന്ന് അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് പുറം തിരിഞ്ഞു നിന്നിട്ട് തിരിച്ചു വന്ന് ഉമ്മേനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഭയങ്കര കരച്ചിലായിരുന്നു. ഈ ഉമ്മയുടെ കയ്യിൽ ഒരു ടെഡി ബിയർ ഉണ്ടായിരുന്നു. വലിയ വലിപ്പത്തിലുള്ള ഒരു ടെഡി ബിയർ ആയിരുന്നു. അതിനും പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അഫ്സൽ കൊടുത്ത ടെഡി ബിയർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറെ പേര് പറയുന്നു അഫ്സൽ ഇപ്പൊ കൊടുത്തതല്ല, അത് നേരത്തെ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്ന സമയത്ത് കൊടുത്തുവിട്ടതാണ്. പക്ഷെ അവര് അന്ന് അത് ഉള്ളിലേക്ക് കടത്തിവിട്ടില്ല, ഇവരുടെ ഫാമിലിയുടെ കയ്യിൽ കൊടുത്തുവിട്ടതാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതാര് തന്നതാണെന്ന് അറിയാമോ എന്ന് ജാസ്മിനോട് ജാസ്മിന്റെ ഉപ്പ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ അതിന് മറുപടി പറയുന്നില്ല. ഇത് അഫ്സൽ തന്നതാണ് എന്ന് ജാസ്മിന്റെ ഉപ്പ പറയുന്നുണ്ട്. ഇത് എപ്പോ തന്നതാണ് എന്ന് പറയുന്നില്ല. അപ്പൊ ഇപ്പോ പോയപ്പോ കൊടുത്തുവിട്ടതാണോ അതോ നേരത്തെ കൊടുത്തുവിട്ടതാണോ, നേരത്തെ കൊടുത്ത് ജാസ്മിന്റെ കയ്യിൽ കൊടുത്തുവിട്ടതാണോ എന്നൊന്നും നമുക്കറിയില്ല. അതോടൊപ്പം തന്നെ ജാസ്മിന്റെ ഉപ്പ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അഫ്സലാണ് ഞങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടതെന്ന്. ഇതൊക്കെ കേട്ടപ്പോ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നൊരു ഡൗട്ട് എന്ന് പറയുന്നത്, ഈ അഫ്സൽ എന്ന് പറഞ്ഞാൽ ജാസ്മിനെ കല്യാണം കഴിക്കാൻ ഇരുന്ന ചെറുപ്പക്കാരനാണ്. ഈ അഫ്സൽ തന്നെയാണ് ഒരു സമയത്ത് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയൊക്കെ പബ്ലിക്കിലേക്ക് വിട്ടൊരു ന്യൂസ് ഉണ്ടായിരുന്നു, ജാസ്മിനുമായിട്ടുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഇനി ജാസ്മിനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് കഴിഞ്ഞ് അടുത്ത ദിവസം വേറൊരു സ്റ്റോറി കാണുന്നു, കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അത് എപ്പോഴായാലും തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റോറി ഇട്ട് തകർത്തത് ജാസ്മിൻ ഈ അഫ്സൽ തന്നെയാണ്. അപ്പൊ അതേ അഫ്സൽ ജാസ്മിന്റെ വാപ്പേനെയും ഉമ്മേനെയും എയർപോർട്ടിൽ കൊണ്ട് വിട്ടു ചെന്നൈയിലേക്ക് പോകാൻ എന്ന ഒരു കാര്യം കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രേക്ഷകർ കൺഫ്യൂസ്ഡ് ആവും. കാരണം ഒരു സൈഡിൽ ഉപേക്ഷിച്ചു എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഒഴിവാക്കുന്നു എന്ന് പറയുന്നു, ഒഴിവാക്കി എന്ന് പറയുന്നു. മറ്റേ സൈഡിൽ അവരുടെ വാപ്പേനും ഉമ്മേനെയും എയർപോർട്ടിൽ കൊണ്ടുവിടുന്നു ഈ ഒഴിവാക്കിയ വ്യക്തിയെ കാണാൻ വേണ്ടി. അപ്പൊ ഇതിൽ ആരാണ് ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നുള്ളത് എനിക്കറിയില്ല പേഴ്സണലി. അപ്പോൾ ജാസ്മിന്റെ വാപ്പ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അഫ്സലാണ് ഞങ്ങളെ കൊണ്ടുവിട്ടതെന്ന് പറയുന്നത്. അത് ജാസ്മിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്ന് അറിയത്തില്ല. പക്ഷേ ഇതിന് മറുപടി പറയേണ്ടത് അഫ്സലാണ്. വന്ന പാടെ തന്നെ ജാസ്മിന്റെ വാപ്പ കയ്യിലൊരു മാല ഉണ്ടായിരുന്നു. ഈ മാല ജാസ്മിന്റെ കഴുത്തിലിട്ട് കൊടുക്കുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷിച്ചു അത് കണ്ടപ്പോൾ. ജാസ്മിനും ഭയങ്കര ഹാപ്പിയായി. അത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു ഡയലോഗ് പറയുന്നു. എല്ലാവരോടും ആദ്യമേ thank you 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 എന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്.
അത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് സരോജ് കുമാർ എന്ന് പറഞ്ഞ മൂവിയിൽ ശ്രീനിവാസൻ ചേട്ടൻ ഇറങ്ങി വന്നിട്ട് എല്ലാവരുടെയും ആ ഹായ് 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 എന്ന് മറ്റേ ഓഡിയൻസിനോട് പറയുന്ന പോലെ അല്ലെങ്കിൽ ഫാൻസിനോട് പറയുന്ന പോലെ ഒരു ഫീൽ എനിക്ക് വന്നു. Thank you thank you thank you thank you എന്ന് പറയുന്ന കേട്ടപ്പോൾ. പിന്നെ ഈ മാല കൊടുത്ത് കഴിഞ്ഞിട്ട് ജാസ്മിന്റെ വാപ്പ പറയുന്ന ഡയലോഗുണ്ട്, ഞാൻ മീൻ കച്ചവടക്കാരനാണ്, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. ആരെങ്കിലും ചോദിച്ചോ താങ്കളുടെ ജോലി എന്താണെന്ന്? ആരും ചോദിച്ചില്ല. ഞാൻ മീൻ കച്ചവടക്കാരനാണ്, മീൻ കച്ചവടം എന്താ മോശം പണിയാണോ? അതിൽ പ്രത്യേകിച്ച് അഭിമാനിക്കാനായിട്ട് അതിന്റെ ആവശ്യമില്ല. നല്ല അധ്വാനമുള്ള പണി തന്നെയാണ്, നല്ല അന്തസ്സുള്ള ജോലി തന്നെയാണ് മീൻ കച്ചവടം എന്ന് പറയുന്നത്. അപ്പൊ അത് എന്തിനു വേണ്ടിയാണ് പുറത്തേക്ക് വിടുന്നതെന്നുള്ളത് മനസ്സിലാകും. കാരണം ഒരുപാട് പേര് ഇവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ നെഗറ്റീവ് പറഞ്ഞ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. അപ്പൊ അതിനെ വെളുപ്പിക്കാൻ വേണ്ടിയായിരിക്കാം അങ്ങനെയുള്ള ആൾക്കാരെ ഞങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞു, അപ്പോ മനസ്സിലുള്ള വിദ്വേഷമൊക്കെ മാറ്റി വെച്ചിട്ട് ജാസ്മിനെ വോട്ട് ചെയ്യാം എന്നൊരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണോ പറഞ്ഞതെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എന്റെ സംശയങ്ങൾ മാത്രമാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ജാസ്മിനെയും കൊണ്ട് നൈസായിട്ട്, ആ കാര്യങ്ങളൊന്നും ഞാൻ ഒരിക്കലും എതിര് പറയുന്നില്ല, നൈസായിട്ട് ജാസ്മിനോട് സംസാരിച്ചിരിക്കുന്നു. അത്തയുണ്ട് മോളെ, അത്തയുണ്ട്, ഉമ്മയുണ്ട്, നിനക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ നിനക്ക് അത്തനെ ചിന്തിക്കാമല്ലോ, അല്ലെങ്കിൽ ഉമ്മേനെ ചിന്തിക്കാമല്ലോ, നിനക്ക് അവിടെ നിനക്ക് സ്ട്രെങ്ത് കിട്ടുമല്ലോ. ഇതൊക്കെ പറഞ്ഞിട്ട് മോളൊരു കാര്യം ചെയ്യും, മോളുടെ ഈ മാല ഇങ്ങ് കൊടുത്തു, ഗബ്രി കൊടുത്ത മാല, ഗബ്രി ഇട്ട് കൊടുത്തതല്ല, ഗബ്രി കൊടുത്ത മാല, ഗബ്രിയുടെ മാലയാണ്, ആ മാല ഇങ്ങ് കൊടുത്ത. അപ്പൊ തന്നെ ജാസ്മിന്റെ കിളി പോയി. അത്ത അത് എനിക്കിവിടെ ഒരു ധൈര്യം എന്ന് പറയുന്നത് ഈ മാലയാണ് അത്ത എന്നൊക്കെ പറഞ്ഞ് വരുന്ന സമയത്ത്, അല്ല മോളെ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഇതൊക്കെ എല്ലാം ഒരു ഗെയിമിന്റെ ഭാഗമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം, ഇന്ന് ഇവർ ആ വീട്ടിലേക്ക് എത്തിയത് എല്ലാം ഗെയിമിന്റെ ഭാഗമാണ് എന്ന് ഓഡിയൻസിലേക്ക് എത്തിക്കണം. അതല്ലാണ്ട് മോൾക്ക് ഗബ്രിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവരെ തമ്മിൽ യാതൊരു റിലേഷനുമില്ല, അവരെ കുറിച്ചൊന്നും മോശമായിട്ട് ഇനി വരാൻ പാടില്ല, എല്ലാം പാർട്ട് ഓഫ് the game എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഉള്ള സംസാരം പോലെ ആയിപ്പോയി. കാരണം ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ടായിരുന്നു ഇതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ്, മോളും അങ്ങനെയല്ലേ കണ്ടിരിക്കുന്നത്, മോൾ അങ്ങനെ കാണണം, അങ്ങനെയല്ലേ മോൾ കണ്ടിരിക്കുന്നത്, മോൾക്കും എല്ലാം ഗെയിമിന്റെ ഭാഗമല്ലേ എന്ന് പറഞ്ഞ് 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 ഒരു കള്ളം 100 പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ അത് സത്യമായിട്ട് ആൾക്കാർക്ക് തോന്നും. അപ്പൊ അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജി പോലെ ഫീൽ ചെയ്തു. ഇതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ്, ഗെയിമിന്റെ ഭാഗമാണ്, ഗെയിമിന്റെ ഭാഗമാണ് എന്ന് ജാസ്മിന്റെ അത്തയും ഉമ്മയും നാഴികയ്ക്ക് 100 പ്രാവശ്യവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന സമയത്തും പറഞ്ഞിട്ട് പോയതാണ്, എല്ലാം എല്ലാം ഗെയിം, എല്ലാം ഗെയിം, എല്ലാം ഗെയിം എന്ന രീതിക്ക് പറഞ്ഞിട്ട് പോകുന്നൊരു ഫീൽ വന്നു. അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് ജാസ്മിനെയും കൊണ്ട് ജാസ്മിൻ ഭയങ്കരമായിട്ട് കരഞ്ഞു തുടങ്ങി. കാരണം എൻ്റെ സ്ട്രെങ്ത് ആണ് അവൻ, ഇവിടെ ഈ 50 ദിവസം ഇവിടെ നിന്ന സമയത്തും എനിക്ക് എൻ്റെ വീഴ്ചകളെല്ലാം കൂടെ നിന്നതാണ് അവൻ. അതൊക്കെ സംഭവിക്കാം, കാരണം വേറെ ആരും സപ്പോർട്ടില്ലാത്തൊരു സിറ്റുവേഷനിൽ സപ്പോർട്ടിങ് ഹാൻഡായിട്ട് നിന്ന ഒരാളോട് ഒരടുപ്പം തോന്നാം. പക്ഷേ ആ സമയത്തും പുറത്തൊരാൾ കാത്തിരിക്കുന്നുണ്ട് എന്ന ചിന്ത വന്നിട്ടില്ല. ഇതിൽ വേറൊരു കോമഡി എന്താ ചോദിച്ചാൽ, പോകുന്ന സമയത്ത് ഉമ്മയോട് ജാസ്മിൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട്, അഫ്സലക്കയോട് അന്വേഷിച്ചു എന്ന് പറയണേ ഉമ്മ, എന്തേ കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ടും ഈ അഫ്സലക്ക ഇല്ലായിരുന്നോ ജാസ്മിന്റെ ലൈഫിൽ? അപ്പൊ ഇതെല്ലാം ഒരുതരം നാടകമാണെന്ന് മനസ്സിലാക്കാൻ വലിയ താമസമൊന്നും വേണ്ട.
വലിയ മൂളയൊന്നും ആവശ്യമില്ല, നമുക്ക് അതിലേക്കൊക്കെ വരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ജാസ്മിന്റെ അത്ത ജാസ്മിനെ വിളിച്ചുകൊണ്ട് അപ്പൊ നമുക്ക് നടക്കാൻ പോവാം, അത്തയ്ക്ക് ഇവിടെ ഒക്കെ ഒന്ന് കാണിച്ചത് എന്നും പറഞ്ഞിട്ട് നേരെ പോകുന്നത് ജാസ്മിന്റെ റൂമിലേക്കാണ്. ജാസ്മിൻ കിടന്നുറങ്ങുന്ന റൂമിലേക്കാണ്. അവിടെയാണല്ലോ നമ്മുടെ ചെക്കന്റെ ഫോട്ടോ ഇരിക്കുന്നത്. അപ്പൊ നേരെ ജാസ്മിനെ കൊണ്ട് അവിടേക്ക് പോയി. അവിടേക്ക് ചെന്നിട്ട് മോളെ, മോൾ ഒറ്റയ്ക്ക് കളിക്കും, മോൾ ഒറ്റയ്ക്ക് കളിക്കും, എന്തിനാ മോൾക്ക് കൂട്ട്, മോൾ ഒറ്റയ്ക്ക് കളിക്കും, ഇതെല്ലാം പറഞ്ഞിട്ട് നേരെ ദേ ഇതും കൂടി ഞാൻ അങ്ങ് എടുക്കുകയാണ്. ആ അല്ല അത്ത അത് ഇല്ല മോളെ, മോൾ ഒറ്റയ്ക്ക് കളിക്കണം, ഇതുവരെ വന്നതൊക്കെ പോട്ടെ, അത്തയെല്ലാം നല്ലതായിട്ടല്ലേ പറയുന്നത്, അത്ത വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പുള്ളി അങ്ങോട്ട് മോളെ അങ്ങ് എന്താ പറയാ പതപ്പിക്കുകയാണ്. എന്നിട്ട് നൈസായിട്ട് ആ ഫോട്ടോ കയ്യിലെടുത്തിട്ട് വേറൊന്നും സംസാരിക്കുന്നില്ല, പുറത്തേക്ക് പോയി. അപ്പോഴേക്കും ഉമ്മ വന്നിട്ട് നേരെ മോളെ ആശ്വസിപ്പിക്കുകയാണ്. ഇല്ല മോളെ, മോൾക്ക് എന്തിനും ഉമ്മയുണ്ട് കൂടെ, മോളെ ഉമ്മയെ വിചാരിക്ക്, മോളുടെ തൊട്ടപ്പുറത്ത് ഉമ്മ കിടന്ന് ഉറങ്ങുകയാണ്, ഉമ്മയ്ക്ക് എല്ലാം കാണാൻ പറ്റും, മോൾ ഈ ഫോട്ടോ നോക്കി സംസാരിക്ക്, ഉമ്മയ്ക്ക് മനസ്സിലാവും. ഈ രീതിയിൽ അവര് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും മോൾക്ക് ചിന്ത ഗബ്രിജായനെ കുറിച്ചാണ്. എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പറഞ്ഞ ഡയലോഗാണ്, ഇവിടെ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ അവൻ മാത്രമേ എനിക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നുള്ളൂ ഉമ്മ, അതുകൊണ്ട് എനിക്ക് അവനെ മറക്കാൻ പറ്റുന്നില്ല ഉമ്മ, ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ വന്നതെന്ന് പറഞ്ഞാൽ റസ്മിനോട് ജാസ്മിന്റെ വാപ്പ സംസാരിക്കുന്നതാണ്. മോള് ടെൻഷൻ ഒന്നും ആവണ്ട, അന്ന് ഉണ്ടായ പ്രശ്നം അത് ഞങ്ങൾ ഗെയിമിന്റെ ഭാഗമാണ്, എല്ലാം ഇവരെല്ലാം കാണുന്ന ഗെയിമിന്റെ ഭാഗമാണ്, സോ ഗെയിമിന്റെ ഭാഗമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലാണ്ട് വേറൊന്നും മോള് മനസ്സിലേക്ക് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു. പിന്നെ എല്ലാവരോടായിട്ട് പറയുകയാണ്, ഇപ്പൊ എല്ലാം ഗെയിമിന്റെ ഭാഗമല്ലേ, അന്നിപ്പോ അപ്സരെ അടിച്ചു എന്നും പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഒരു വിഷയം നടന്നില്ലേ. അപ്പോ എന്നിട്ട് പുള്ളി പെട്ടെന്ന് അങ്ങ് സൈലന്റ് ആയി. കാരണം പുറത്ത് പറയാൻ പാടില്ലാത്തൊരു വിഷയമാണത്. അപ്പൊ തന്നെ നമ്മുടെ ബിഗ് ബോസ് ചേട്ടൻ വെളി വന്നു, ജാഫർ കൺഫെഷൻ റൂമിലേക്ക് വരിക. ഇദ്ദേഹം നേരെ കൺഫെഷൻ റൂമിൽ പോകുന്നു. ഇവിടെ ഒരു നിയമമുണ്ട്, ഇവിടെ പുറത്തെ വിശേഷങ്ങൾ ഇവിടെ പറയാൻ പാടില്ല നിയമമുണ്ട്, താങ്കൾ തെറ്റിച്ചിരിക്കുകയാണ്, ഇപ്പോൾ സംസാരിച്ച വിഷയം സോഷ്യൽ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അവിടെ പറയാൻ പാടില്ലാത്തതാണ്, ഇനി അത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം ആ ഫോട്ടോ അവിടെ വെച്ചിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഏതാ? ഗബ്രിയുടെ ഫോട്ടോ. അങ്ങനെ ഇദ്ദേഹം ഗബ്രിയുടെ ഫോട്ടോയും മാലയും കൂടി അവിടെ വെച്ചിട്ട് thank you big boss എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. ചെന്നുടനെ ജാസ്മിൻ ചോദിക്കാണ്, എന്താ ഉപ്പ, എന്താ അത്ത പറഞ്ഞേ? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. നൈസായിട്ട് അവിടുന്ന് പുള്ളി എസ്കേപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മോർണിംഗ് ടാസ്ക് ആയിരുന്നു. ഈ മോർണിംഗ് ടാസ്ക് നടന്നുമ്പോൾ കുറേ സമയത്തേക്ക് ജാസ്മിനെയും ജാസ്മിന്റെ ഈ അത്തയെയും ഉമ്മേനെയും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒരു പക്ഷേ ആ സമയത്ത് അവർ മാറി നിന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും, നമുക്കറിയില്ല എന്തൊക്കെയാണ് അവർ സംസാരിച്ചെന്നുള്ളത്. മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ സ്റ്റാച്ചു ഗോ എന്ന് പറയുന്ന ഗെയിം കളിക്കുമായിരുന്നു. സ്റ്റാച്ചു പറയുമ്പോഴേക്കും പ്രതിമ പോലെ നിൽക്കുക, റിലീസ് അല്ലെങ്കിൽ ഗോ പറയുമ്പോഴേക്കും റിലീസ് ആവുക. അപ്പൊ അത് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചത് റസ്മിനെ ആയിരുന്നു. അപ്പൊ റസ്മിൻ ഓരോരുത്തരായിട്ട് അത് നല്ല ഫണ്ണായിട്ട് റസ്മിൻ ചെയ്തു. ഓരോരുത്തരായിട്ട് നടന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ അടിച്ചു വരുമ്പോഴോ ഒക്കെ ഈ സ്റ്റാച്ചു പറയും, കുറച്ച് കഴിയുമ്പോൾ റിലീസ് പറയും. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, റസ്മിൻ സ്റ്റാച്ചു. റസ്മിൻ സ്റ്റക്കായി. അപ്പോഴേക്കും പാട്ട് കേൾക്കുന്നു. നേരെ എല്ലാവരും കൂടി റസ്മിനെ പൊക്കിയെടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നു. മെയിൻ ഡോർ ഓപ്പൺ ആവുന്നു. റസ്മിന്റെ ഉമ്മയും അനിയനും കൂടി അകത്തേക്ക് വരുന്നു. പിന്നെ ബിഗ് ബോസ് റിലീസ് പറയുന്നതിന് മുൻപ് തന്നെ റസ്മിൻ അവരെ ഹഗ് ചെയ്തു. കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ. അത് കഴിഞ്ഞിട്ട് നേരെ പവർ റൂം, ഇപ്പോഴത്തെ പീപ്പിൾസ് റൂം, അവിടേക്ക് അവരെ കൊണ്ടുവരുന്നു. അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പം റസ്മിന്റെ അനിയൻ പറയുന്നുണ്ട്, ആദ്യത്തെ ഒരു മാസം നല്ല ഗെയിമറായിരുന്നു, നല്ല രസമായിട്ട് ഗെയിം കളിച്ചു. പിന്നെ സൗഹൃദങ്ങൾക്കിടയിൽ പെട്ടുപോയിട്ട് പല കാര്യങ്ങളും തുറന്ന് പറയേണ്ട കാര്യങ്ങൾ പറയാതെ പോകുന്നുണ്ട് റസ്മിൻ. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി ഗെയിമിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പൊളിയാണ്, അടിപൊളിയാണ്, അടിപൊളിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നതായിരുന്നു റസ്മിന്റെ അനിയൻ. ഇതോടൊപ്പം തന്നെ എനിക്ക് ചൂണ്ടിക്കാണിക്കേണ്ട മറ്റൊരു കാര്യം, ജാസ്മിന്റെ വാപ്പയോ ഉമ്മയോ ജിന്റോയുടെ മുഖത്ത് നോക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ജിൻഡോ ഒരു ചോദ്യം ഇവരുടെ ഫാമിലി റൗണ്ടിൽ അല്ലെങ്കിൽ മകളെക്കുറിച്ച് പാരന്റ്സിന് സംസാരിക്കാവുന്ന റൗണ്ട് ഉണ്ടല്ലോ, ആ സമയത്ത് കണ്ടസ്റ്റൻസിന് ഇവരോട് ചോദ്യം ചോദിക്കാം. ആ ചോദിക്കുന്ന സമയത്ത് ജിൻഡോ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ എന്താവണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്നൊരു ചോദ്യം ചോദിച്ചു. അതിന് ജാസ്മിന്റെ വാപ്പ പറഞ്ഞ മറുപടി, ജാസ്മിൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് പുറത്തിറങ്ങുമ്പോഴല്ലേ, അപ്പൊ ഞങ്ങൾ ആലോചിച്ചോളാം, ഒരുതരം അരഗന്റായിട്ട്. അത് കേട്ട ഉടനെ ബാക്കി ഒരാളും കൈയടിച്ചില്ല. റസ്മിൻ അവിടെ ഇരുന്നിട്ട് പൊളി വാപ്പ, പൊളി പൊളി ഡയലോഗ്, പൊളി മറുപടി എന്നുള്ള രീതിയിൽ കൈയടിച്ചു. കൈയടിക്കൂ ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈയടിച്ചു. റസ്മിന്റെ മനസ്സിൽ ജിന്റോയുടെ എത്രമാത്രം ദേഷ്യവും വൈരാഗ്യവും ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു പോയിന്റ് അതാണ്. രണ്ടാമത്തെ പോയിന്റ് വഴിയെ ഞാൻ പറയാം. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ ജാസ്മിന്റെ ഹൈജീന്റെ കാര്യത്തെക്കുറിച്ച് ഉമ്മ സംസാരിക്കുകയാണ് ജാസ്മിനോട്. മോളെ, നീ ഈ മുടി കെട്ടി വെച്ച് വേണം കിച്ചണിൽ നിൽക്കാനായിട്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും സാധനം ടേസ്റ്റ് നോക്കുകയാണെങ്കിൽ ആ സാധനം സ്പൂണിലെടുത്തിട്ട് കയ്യിലേക്ക് ഒഴിച്ച് നോക്കിയിട്ട് വേണം ടേസ്റ്റ് നോക്കാനായിട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത് ഉമ്മ ഞാൻ ഇതുവരെ കിച്ചണിൽ കയറിയിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പറ്റിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ ഓക്കെ, അബദ്ധങ്ങളാണല്ലോ, അത് നമുക്ക് മനസ്സിലാവും. പിന്നെ വന്നിട്ട് ജിൻഡോ റസ്മിന്റെ അനിയനോട് സോറി പറയുന്നുണ്ട്. അതായത് റസ്മിന്റെ നാടിനെ കുറിച്ച് മുൻപൊരിക്കൽ ജിൻഡോ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നാടിന്റെ ഗുണം കൊണ്ടാണ് നീ ഇങ്ങനെ ആയിപ്പോയതെന്നുള്ള വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ആ നാട്ടിലുള്ള ആൾക്കാരോട് ജിൻഡോ സോറി പറയുന്നത് പോലെ റസ്മിന്റെ അനിയനോട് സോറി പറഞ്ഞു. പിന്നെ ഋഷിയുടെ അൻസിബയുടെ ഒരു കോൺവെർസേഷൻ ആണ് കാണിച്ചത്. അത് ഇതുവരെയും ഇവിടെ നിന്ന് പോയതിനുള്ള കാരണവും എന്തുകൊണ്ടാണെന്നുള്ള അൻസിബ വളരെ വ്യക്തമായിട്ട് ഋഷിയോട് പറയുന്നുണ്ട്. പിന്നെ അൻസിബയോട് അൻസിബയുടെ ഉമ്മ പറഞ്ഞിട്ട് പോയൊരു കാര്യം, ലാസ്റ്റ് ടോപ്പ് 10 കണ്ടസ്റ്റൻസ് ഒക്കെ ആകുമ്പോഴേക്കും മണി ബോക്സിന്റെ ഒരു ടാസ്ക് ഒക്കെ വരാറുണ്ട്. അപ്പൊ അതിൽ മണി ബോക്സ് ഒക്കെ എടുത്തുകൊണ്ട് നീ വീട്ടിലേക്ക് വന്നേക്കരുത്, ഫൈനൽ ഫൈവിൽ ഉണ്ടാവണം എന്നുള്ള രീതിയിലൊക്കെയാണ് അൻസിബയുടെ ഉമ്മ പറഞ്ഞിട്ട് പോയതെന്ന് അൻസിബ ഋഷിയോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ജാസ്മിന്റെ കുട്ടിക്കാലത്തെ കുറിച്ച് പാരന്റ്സ് സംസാരിക്കുകയാണ്. ഈ സംസാരിച്ച് പല കാര്യങ്ങളും പറഞ്ഞു. ജാസ്മിനാണ് വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. അപ്പയ്ക്ക് വയ്യാതായ സമയത്ത് ജാസ്മിനാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയത്. അത്ത ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ജാസ്മിനാണ് ഉമ്മയ്ക്ക് സ്ട്രോങ് ആയിട്ട് ഒരു സപ്പോർട്ടിങ് ഹാൻഡായിട്ടൊക്കെ നിന്നത്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ കുട്ടിക്കാലം മുതലേ കുസൃതി ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ടൊരാൾ 10 പറഞ്ഞാൽ അങ്ങോട്ട് 100 പറയണമെന്ന് ഞാൻ തന്നെയാണ് ജാസ്മിനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കുട്ടിക്കാലത്ത്. പക്ഷെ അത് ജാസ്മിൻ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ജാസ്മിന്റെ വാപ്പ അത് പ്രൗഡായിട്ട് പറയുന്നുണ്ട്. അതിന്റെ ബുദ്ധിമുട്ടുകൾ ഞാനിപ്പോൾ അനുഭവിക്കുന്നു എന്നും കൂടി കൂട്ടിച്ചേർത്തു. അത് കഴിഞ്ഞ് പിന്നെ റസ്മിന്റെ കുട്ടിക്കാലത്തെ കുറിച്ചായിരുന്നു സംസാരം. റസ്മിൻ ഇതുപോലെ തന്നെ കുസൃതിയായിരുന്നു. റസ്മിനും സഹോദരങ്ങളും ചേർന്നിട്ട് ബർത്ത്ഡേക്ക് വണ്ടി മേടിച്ചു കൊടുത്ത കാര്യവും. അപ്പൊ ഒരു പ്രൗഡ് മദർ എന്ന ലെവലിൽ തന്നെയാണ് അവരും സംസാരിച്ചത്. വളരെ രസകരമായിട്ട് വളരെ പ്രൗഡായിട്ട് തന്നെയാണ് ആ ഉമ്മ സംസാരിച്ചത്. ബ്രദറും അതുപോലെ തന്നെ സംസാരിച്ചു. അവരോടും ചോദ്യങ്ങൾ, കണ്ടസ്റ്റൻസിന്റെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും അവർ വളരെ വ്യക്തമായിട്ട് കൊടുക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ ടാസ്ക് ആയിരുന്നു. അതായത് റസ്മിന്റെയും ജാസ്മിന്റെയും മനസ്സിൽ അവരുടെ ഫാമിലിക്ക് എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ടാസ്ക്, ഒരു ക്വിസ് പ്രോഗ്രാം പോലെ. സിജു ആണ് ക്വിസ് മാസ്റ്ററുടെ നിന്നത്. ഓരോ ചോദ്യം, ഓരോ വാക്കുകൾ പറയും. ആ വാക്ക് ആർക്കാണ് അനുയോജ്യമാകുന്നത്, വാപ്പയ്ക്കാണോ ഉമ്മയ്ക്കാണോ അതോ ഉമ്മയ്ക്കാണോ ബ്രദറിനാണോ എന്ന രീതിയിൽ രണ്ടുപേരും ഒരു ഹാർട്ട് കൊണ്ട് അവർക്ക് ഏൽപ്പിക്കണം. അങ്ങനെ രണ്ടുപേരും അത് നന്നായിട്ട് ചെയ്തു. അവർക്ക് മനസ്സിൽ തോന്നുന്ന ഉത്തരങ്ങൾക്കനുസരിച്ച് അവരത് ഹാർട്ട് കൈമാറി. രണ്ടുപേരുടെ ഫാമിലിക്ക് മടങ്ങിപ്പോവാറായി എന്ന് ബിഗ് ബോസിന് അനൗൺസ്മെന്റ് വന്നു. ആ സമയത്താണ് ഈ ജാസ്മിന്റെ ഉമ്മയോട് ജാസ്മിൻ അഫ്സലിക്കയോട് എന്റെ അന്വേഷണം പറയണേ ഉമ്മ എന്നൊരു ഡയലോഗ് പറഞ്ഞത്. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, ഇത്രയും നാൾ ഈ അഫ്സലിക്ക എവിടെ പോയിരുന്നു? ജാസ്മിന്റെ മനസ്സിലില്ലായിരുന്നോ? ലൈവ് കണ്ടവർക്ക് അറിയാൻ പറ്റും, ജാസ്മിൻ വാപ്പയോട് സംസാരിക്കുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. സായി ഇവിടെ വന്നിട്ട് അഫ്സൽ ഇങ്ങനെ ഓഡിയോസ് ഇറക്കിയ കാര്യം ഒക്കെ പറഞ്ഞതിന്റെ പേരിലാണ് എനിക്ക് ആ ഒരു വിഷമം ഉണ്ടായത്, ഞാൻ അത്രയും പാനിക്കായത് അതുകൊണ്ടാണ് എന്നൊക്കെ ഞാൻ അവന്റെ പേര് പോലും ഇവിടെ പറഞ്ഞത് എനിക്ക് അവൻ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അങ്ങനെ ചെയ്ത വ്യക്തി എന്തിന് ഇത്രയും ഡ്രാമ കാണിക്കുന്നു? മര്യാദയ്ക്ക് അവനവന്റെ ഗെയിം കളിച്ച് പോയാൽ പോരായിരുന്നോ? അപ്പൊ ഒരു ലവ് സ്ട്രാറ്റജി എന്നിട്ട് ഇപ്പോഴും അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറുമല്ല. അപ്പോ ഇതില് എവിടെയാണ് ജെന്യൂനിറ്റി ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഇന്നത്തെ എപ്പിസോഡ് ഫുള്ള് ജാസ്മിൻ സ്റ്റോറി തന്നെയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇവരുടെ പേഴ്സണൽ സംസാരമാണ്. ഫാമിലി റൗണ്ട് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഋഷിയും അൻസിബയും തമ്മിലുള്ള കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ജാസ്മിനെയും റസ്മിനെയും കാണിക്കുന്നുണ്ട്. ജാസ്മിൻ റസ്മിനോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും ക്ലൂ കിട്ടിയോ പാരന്റ്സിന്റെ ഭാഗത്തുനിന്ന്? അപ്പൊ റസ്മിൻ പറഞ്ഞു, ക്ലൂ ആയിട്ടൊന്നും കിട്ടിയില്ല, ഞാൻ ആദ്യത്തെ ഒരു മാസം നന്നായിട്ട് കളിച്ചു, പിന്നെ ഡൗൺ ആയിപ്പോയി, ഫ്രണ്ട്സിന് വേണ്ടി നിലപാടുകൾ പറയുന്നില്ല, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഞാൻ തുറന്നു പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. അതല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ക്ലൂ ഒന്നും കിട്ടിയില്ല. അപ്പൊ ഉടനെ ജാസ്മിന്റെ ഡയലോഗ്, ഇത്രയും ഫാമിലി വന്നിട്ട് എല്ലാവരോടും ഇത്രയും അടുത്തിരുന്ന് അടുത്തതും അല്ലെങ്കിൽ ഫാമിലീസ് തമ്മിൽ ഒരുമിച്ചിരുന്ന് സംസാരിച്ചതൊക്കെ നമ്മുടെ ഫാമിലി തന്നെയല്ലേ എന്ന് റസ്മിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ റസ്മിൻ പറഞ്ഞു, ഇല്ല, ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലി ഒരുമിച്ചിരുന്ന് സംസാരിച്ചു, എല്ലാവരോടും മിങ്കിൾ ചെയ്തു. അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആലിംഗനം ചെയ്തതും അവരോട് കൂടുതൽ അടുത്തതും നമ്മുടെ പാരന്റ്സ് അല്ലേ എന്ന് വീണ്ടും അടുത്തൊരു മറു ചോദ്യം. അല്ല, അത് ഇല്ല, എനിക്കങ്ങനെ തോന്നിയില്ല, എല്ലാവരും ഒരുപോലൊക്കെ തന്നെയാണ് നിന്നത്. ടു ബി ഫ്രാങ്ക്, എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം, ശ്രീതുവിന്റെ അമ്മയാണ് ഒന്ന് മാറി നിന്നത്, ബാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മക്കളോട് ആ സ്നേഹം കാണിച്ചു. അല്ലാണ്ട് ഇവരുടെ അമ്മമാർ മാത്രം അല്ലെങ്കിൽ ഇവരുടെ പാരന്റ്സ് മാത്രമല്ല അത് കാണിച്ചിട്ടുള്ളത്, എല്ലാ പാരന്റ്സും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കുട്ടികളെയും ആ ഒരു രീതി തന്നെയാണ് കണ്ടത്. അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് അപ്സരയുടെ അമ്മേനെയാണ്. കാരണം അഭിഷേക്, ആ അമ്മ വന്ന് നേരെ പോയി എല്ലാവരും ഹഗ് ചെയ്ത് വന്നിട്ട് നേരെ പോയത് അഭിഷേകിനടുത്ത് പോയിട്ട് അമ്മ വന്നു മക്കളെ എന്ന് പറഞ്ഞൊരു കെട്ടിപ്പിടുത്തമുണ്ട്. കണ്ടിരിക്കുന്ന ഏതൊരാളുടെയും കണ്ണ് നിറയ്ക്കുന്ന ഒരു ഹഗ്ഗിങ് തന്നെയാണ്. ആ സ്നേഹം മുഴുവൻ നമുക്ക് ഫീൽ ചെയ്യും. സോ ഈ വന്ന ഫാമിലികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അൻസിബയുടെ ഫാമിലി, അതുപോലെ ഋഷിയുടെ ഫാമിലി, അർജുന്റെ ഫാമിലി, അപ്സരയുടെ ഫാമിലി. ഈ 4 ഫാമിലിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് മുന്നോട്ട് പോയത്. അതുപോലെ തന്നെ റസ്മിന് ജിന്റോയോട് എത്രമാത്രം വൈരാഗ്യമുള്ളതുണ്ടെന്നുള്ളത് രണ്ടാമത്തെ ഉദാഹരണം. ജാസ്മിൻ ഇവരെല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത്, അപ്സരയും ജാസ്മിനും റസ്മിനും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് റസ്മിൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്. എന്റെ അനിയൻ വന്നിട്ട് ആദ്യം ചോദിച്ചത്, എല്ലാം ഗെയിമായിട്ട് കാണുന്ന ആൾക്കാർ എന്തിനു ഒരു വ്യക്തിയോട് പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുന്നു, എന്തിനു പൊളിയുന്നു? അപ്പൊ ആ ബ്രദറിന് ജിൻഡോ എന്ന് പറഞ്ഞ വ്യക്തിനെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതാണ് ആ വന്നിട്ടുണ്ടാവും ചോദിച്ചത്. അപ്പൊ അതിന് പൊളിയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എത്രമാത്രം പേഴ്സണൽ ഒരു ഗ്രഡ്ജ് റസ്മിന്റെ ഉള്ളിലുണ്ടെന്നുള്ളത് വ്യക്തമാണ്. എനിവേ, ഇങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് കംപ്ലീറ്റ് ആയത്. അതോടൊപ്പം തന്നെ ലാസ്റ്റ് ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ടിക്കറ്റ് ഫിനാലേക്കുള്ള ബോണസ് പോയിന്റ് കിട്ടാനുള്ള ടാസ്ക് ആയിരുന്നു ഓർക്കാപ്പുറത്ത് എന്ന് പറഞ്ഞ ടാസ്ക്. അതായത് ജിമ്മുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ബോള് രണ്ട് കണ്ടസ്റ്റൻസിന്റെ നടുക്ക് വെച്ചിട്ട് ഇവരത് താഴെ വീഴാണ്ട് സേവ് ചെയ്തുകൊണ്ട് ഫ്രണ്ടിൽ കിടക്കുന്ന ഡ്രസ്സുകളിൽ നിന്ന് ഓരോ ഡ്രസ്സ് പിക്ക് ചെയ്യുക, അത് മടക്കി വെക്കുക, വൃത്തിയായിട്ട് മടക്കി വെക്കുക. ബസർ ടു ബസറാണ് മത്സരം. അപ്പോൾ ഒരു ബസർ കേൾക്കുമ്പോൾ ഇത് നേരെ നടന്നു പോയിട്ട് അത് പിക്ക് ചെയ്യുക, എന്നിട്ട് അടുത്ത ആളുടെ കൊടുക്കുക, ആ ആളത് മടക്കി വെക്കുക. അടുത്ത ബസർ കേൾക്കുമ്പോൾ ഇത് സ്വിച്ച് ചെയ്യുക, മടക്കി വെച്ച ആള് എടുക്കാൻ വരിക, എടുക്കാൻ വന്ന ആള് മടക്കി വെക്കുക. അപ്പൊ ഇങ്ങനെ പോകുന്നൊരു ടാസ്ക് ആയിരുന്നു. അതിനകത്ത് ആ ടാസ്ക് വളരെ ഭംഗിയായിട്ട് നെക്സ്റ്റ് ടീമാണ് ഒന്നാം സ്ഥാനം വന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായത്. ശരിക്കും JasminJaffer എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ വെള്ളപൂശാൻ വേണ്ടിയുള്ള ഒരു എപ്പിസോഡ്, അല്ലെങ്കിൽ എല്ലാം പാർട്ട് ഓഫ് the game എന്ന് കാണിക്കാൻ, അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം, എല്ലാം ഗെയിമിന്റെ പാർട്ടാണ് എന്ന് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഉറപ്പിക്കണം. അതിന് വേണ്ടിയുള്ള ഒരു ദിവസം പോലെ എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് ഫീൽ ചെയ്തു. പിന്നെ ഈ യൂട്യൂബ് ചാനലിലൊക്കെ പറയുന്ന പോലെ ജാസ്മിന്റെ വാപ്പ വന്ന് അവിടെ അടിച്ചു പൊളിച്ചു, ഒന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മളെ കാണിച്ചിട്ടില്ല. പുള്ളി അകത്ത് കയറാൻ മടിച്ചു നിന്നൊരാളായിരുന്നു, അകത്തേക്ക് കയറ്റി വിട്ടു. ഇതിലെല്ലാം ഉപരി ഏതൊരു അച്ഛനും ഒരു വയ്യായിക വരുമ്പോ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ മകള് ആ അച്ഛനെ കണ്ടത്. ആ വയ്യായികയിൽ, കാരണം ആ ബ്ലോക്കിന്റെ വിഷയമാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ആ വയ്യായികയിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ജെന്യൂനിറ്റി ഉണ്ടായിരുന്നുവെങ്കിൽ ആ അത്തേനെ കണ്ടപ്പോ കണ്ട മാത്രം ചോദിക്കുമായിരുന്നു, അത്ത എങ്ങനെയുണ്ട് അത്ത, ഹെൽത്ത് ഓക്കെ ആണോ, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ടോ എന്നൊരു വാക്ക് ജാസ്മിൻ ചോദിക്കുമായിരുന്നു. പക്ഷേ എൻറ്റയർ എപ്പിസോഡ് കണ്ടിട്ടും അങ്ങനൊരു വാക്ക് ജാസ്മിന്റെ നാവിൽ നിന്ന് വന്നിട്ടില്ല. ഋഷി ചോദിച്ചു, സിജോ ചോദിച്ചു, എങ്ങനെയുണ്ട് ബ്ലോക്ക്, അത് ഓക്കെ ആണോ, ഹെൽത്ത് ഓക്കെ ആയോ എന്ന് ഋഷിയും സിജോയും ചോദിക്കുന്ന കേട്ടു. പക്ഷേ ജാസ്മിൻ സ്വന്തം മകളുടെ നാവിൽ നിന്ന് അങ്ങനൊരു ചോദ്യം കേട്ടിട്ടില്ല. അതിനർത്ഥം അങ്ങനൊരു ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ കരുതാം. പണ്ടെപ്പോഴോ വന്ന സാധനമായിരിക്കാം. അതിന്റെ പേരും പറഞ്ഞിട്ട് ഒരു ഫോൺ കോൾ വരണം ഹൗസിലേക്ക്, എന്തിനാ? പുറത്തെ വിശേഷങ്ങൾ മോളെ അറിയിക്കാൻ വേണ്ടി. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ജാസ്മിൻ ചോദിക്കുമായിരുന്നു, അത്ത എന്തായി ബ്ലോക്കിന്റെ ആ ട്രീറ്റ്മെന്റ് കാര്യം എന്തായി എന്ന് ചോദിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ചോദ്യം ജാസ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒരിക്കലും അത് മറന്നു പോയില്ല. കാരണം സ്വന്തം അത്തയുടെ കാര്യമാണല്ലോ, സ്വന്തം വാപ്പയുടെ കാര്യമാണല്ലോ, ഒരിക്കലും മറന്നു പോകാൻ വഴിയില്ല. എനിവേ, ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് കംപ്ലീറ്റ് ആയത്. സോ എനിക്ക് തോന്നുന്നു നാളെയാണ് വീക്കെൻഡ് എപ്പിസോഡ് വരുന്നതെന്ന് തോന്നുന്നു. കാരണം നാളെ മറ്റന്നാൾ ലാലേട്ടന്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് തന്നെ നാളെയും മറ്റന്നാളുമായിട്ടായിരിക്കും ഈ ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡ് കാണിക്കുക. അപ്പോൾ ആരൊക്കെയാണ് പുറത്തു പോകുന്നത് എന്നുള്ളതൊക്കെ നാളെ നമുക്ക് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എനിവേ, അപ്പോൾ നാളത്തെ എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.